യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നൊരു അനുഗ്രഹീത ദിവസമാണ്. ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കുന്ന, ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ദിവസമാണിന്ന്. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ്, ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പലതരം പ്രാർത്ഥനാ ആവശ്യങ്ങളുമായി വചനം കേൾക്കുന്നവരുണ്ട്. പലതരം നിയോഗങ്ങളോടെ ഈ വചനം ശ്രദ്ധിക്കുന്നവരുണ്ട്. ഈ പ്രഭാതത്തിൻ്റെ ആദ്യ സമയം തന്നെ കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ, ഇവരുടെ പ്രാർത്ഥനയെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം ഈ ഭവനത്തിൽ ഇന്നുണ്ടാകണമേ. അങ്ങയുടെ സഹായം ഈ ഭവനത്തിൽ, ഈ കുടുംബത്തിൽ, ഈ പ്രിയപ്പെട്ടവരിൽ വെളിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ കരം ഇവരിൽ ചലിക്കണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും ദൈവമേ നിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ അയച്ചു കൊടുത്തവരുണ്ട്, അങ്ങനെ ശ്രദ്ധിച്ചവരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. നിങ്ങളിലൂടെ ആരൊക്കെയാണോ വചനം കേട്ടത് അവരെല്ലാം ഒന്നുപോലെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ വചനം ശ്രദ്ധിക്കാം. ദൈവവചനം നിങ്ങൾക്കൊരു ശക്തിയായി വിടുതലിന് കാരണമായി തീരട്ടെ. ഏറെ സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് വായിച്ച് കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആറാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അതിനുശേഷം പറയുന്നത് ഏഴാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങളുമാണ്. ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവം നോഹയോട് അരുളി ചെയ്തു, ജീവജാലങ്ങളെയെല്ലാം ഞാൻ നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നീ ഒരു പെട്ടകമുണ്ടാക്കണം. ഗോഫർ മരം കൊണ്ട് നീ ഒരു പെട്ടകമുണ്ടാക്കണം. അതിൽ മുറികൾ തിരിക്കണം, അതിൻ്റെ അകത്തും പുറത്തും കീല് തേക്കണം. ദൈവത്തിൻ്റെ ഒരരുളപ്പാട് നോഹയ്ക്കുണ്ടായി. നീ ഒരു പെട്ടകം ഉണ്ടാക്കണം, അതിൽ കീല് തേക്കണം, ഏത് മരം ഉപയോഗിക്കണം, എത്ര അളവ് വേണം, കട്ടളയ്ക്ക് എത്ര അളവ് വേണം, ജനലിന് എത്ര ഉയരം വേണം എന്നിങ്ങനെ എല്ലാ കണക്കുകളും പറഞ്ഞ് നോഹ ദൈവത്തിൻ്റെ വാക്കുകേട്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു പെട്ടകമുണ്ടാക്കി.
അതിനുശേഷം എഴുതിയിട്ടുള്ളത് ഏഴാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. വെള്ളപ്പൊക്കം നാൽപ്പത് നാൾ തുടർന്നു, ജലനിരപ്പ് ഉയർന്നു, പെട്ടകം പൊങ്ങി ഭൂമിക്ക് മുകളിലായി. പെട്ടകം ഉയർന്നു. എല്ലാം തകർന്നുകൊണ്ടിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വാക്കുകേട്ട, ദൈവത്തിൻ്റെ ഹിതം ചെയ്ത, ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം പ്രവർത്തിച്ച നോഹയുടെ പെട്ടകം ഈ പ്രളയത്തിൽ, പ്രതിസന്ധിയിൽ താഴ്ന്നു എന്നല്ല, പൊങ്ങി എന്നാണ്, ഉയർന്നു എന്നാണ്. ഇതൊരു സൂചനയാണ്, ഇതൊരു പാഠമാണ്. ദൈവത്തിൻ്റെ വാക്കിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ പോലും ആ പ്രതിസന്ധി പോലും ആ വ്യക്തിയെ നാളുകളിൽ ഉയർത്തുകയുള്ളൂ. ആ പ്രതിസന്ധി പോലും ആ വ്യക്തിക്ക് അതൊരു അനുഗ്രഹമായിട്ട് മാറത്തേയുള്ളൂ. അടുത്ത കാര്യം എഴുതിയിട്ടുണ്ട്, പതിനെട്ടാമത്തെ വാക്യം, ഏഴാം അധ്യായം. ഭൂമിയിൽ ജലം വർദ്ധിച്ചുകൊണ്ടിരുന്നു, പെട്ടകം വെള്ളത്തിനു മീതെ ഒഴുകി, ജലനിരപ്പ് വളരെ ഉയർന്നു. എന്നാൽ അടുത്തത്, ആകാശത്തിന് താഴെ തല ഉയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി. ഉയർന്നു നിന്നത്, തല ഉയർത്തി നിന്നത് എന്ന് പറയേണ്ട എല്ലാ കാര്യങ്ങളും ഈ വെള്ളത്തിൻ്റെ അടിയിലായി. എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് കേട്ട നോഹ, ആ വാക്കിനോട് ചേർന്ന് നിന്ന ജീവജാലങ്ങൾ എല്ലാം നോഹയോട് ചേർന്ന് നിന്നതും ആ പെട്ടകത്തിനുണ്ടായിരുന്നതും വെള്ളത്തിൽ താഴേക്കെന്നല്ല, വെള്ളത്തിൻ്റെ മുകളിലായി. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് നിങ്ങൾ പറയും, എൻ്റെ ജീവിതം മുങ്ങുന്ന കപ്പൽ പോലെ മുങ്ങിക്കൊണ്ടിരിക്കുവാണ്, എന്തു ചെയ്യണം എന്നെനിക്കറിയില്ല. ചിലർ ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതം മുഴുവൻ പ്രശ്നങ്ങളാണല്ലോ, മുഴുവൻ പ്രശ്നങ്ങളാണല്ലോ, പ്രതിസന്ധിയാണല്ലോ, കടം കയറി തകരുവാണല്ലോ എൻ്റെ ജീവിതം, എന്തിനാ ഞാൻ ഇനിയും ജീവിക്കുന്നത്? പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളാണല്ലോ ജീവിതത്തിൽ, പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളാണല്ലോ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ കാണും. എന്നാൽ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മുങ്ങുന്ന കപ്പൽ പോലെയാണെന്ന് തോന്നുമായിരിക്കാം, എല്ലാം നഷ്ടങ്ങളാണല്ലോ, പ്രശ്നങ്ങളാണല്ലോ, ഞാൻ എന്തിന് ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെയാണോ നിങ്ങളുടെ ബുദ്ധിയിലും ചിന്തയിലൊക്കെ വരുന്ന ആശയങ്ങൾ? നോഹിൻ്റെ ജീവിതം ഒന്ന് ഒരു നിമിഷം ശ്രദ്ധിക്കുക. നോഹ ഒരു പെട്ടകം ഉണ്ടാക്കിയപ്പോൾ അന്നത്തെ കാലത്ത് സകല മനുഷ്യരും പരിഹസിച്ചു കാണും, കളിയാക്കി കാണും.
എന്തൊക്കെ പറഞ്ഞു കാണും, ഇദ്ദേഹത്തിന് എന്തോ പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞു കാണും, പറഞ്ഞിട്ടുണ്ടാവും.
വലിയൊരു പെട്ടകം ഉണ്ടാക്കുന്നു, അതിന് മരം വെട്ടാൻ പോകുന്നു, അതിൻ്റെ അളവ്, ഇതെല്ലാം കണ്ട് ആ പെട്ടകം ഉണ്ടാക്കാൻ പരിശ്രമിച്ചപ്പോൾ പലരും പലതും പറഞ്ഞു കാണും.
വെട്ടാൻ പോകും, അതിൻ്റെ അളവ് കണ്ട് ശ്രമിച്ചപ്പോൾ പറഞ്ഞു കാണും.
പക്ഷെ ദൈവത്തിൻ്റെ വാക്കിലും ദൈവത്തിൻ്റെ ഹിതത്തിലും നിന്ന നോഹിൻ്റെ ജീവിതം അത്രയും വലിയൊരു പ്രതിസന്ധി വന്നപ്പോഴും ആ വെള്ളത്തിൻ്റെ മുകളിൽ ഉയർന്നു പൊങ്ങിക്കൊണ്ടായിരുന്നു, ഒന്ന് ഉയർന്നുകൊണ്ടായിരുന്നത്.
ഹിതത്തിലും നോഹിന്റെ ജീവിതം പ്രതിസന്ധി വന്നപ്പോഴും കൊണ്ടായിരുന്നു.
ഇനി ബൈബിൾ വായിച്ചാൽ അറിയാം, നോഹിൻ്റെ പെട്ടകം തകർന്നുവെന്നല്ല, അറാറത്ത് പർവ്വതത്തിൽ ദൈവം ഉറപ്പിച്ചു എന്നാണ്.
വായിച്ചാൽ അറിയാം, എന്നല്ല, ഉറപ്പിച്ചു എന്നാണ്.
ദൈവത്തിൻ്റെ വാക്കിൽ ജീവിക്കുന്നവൻ എവിടെയും കറങ്ങിത്തിരിഞ്ഞു പോകില്ല, എവിടെയും തകർന്നു പോകില്ല, എവിടെയും നശിച്ചു പോകില്ല.
വാക്കിൽ പോകില്ല, തകർന്നു പോകില്ല, നശിച്ചു പോകില്ല.
അവനെ ദൈവം ഉറപ്പിക്കേണ്ട സ്ഥലത്ത് ഏറ്റവും മനോഹരമായി ഉയർന്ന സ്ഥലത്തിൽ ഉറപ്പിക്കും.
അവനെ മനോഹരമായി ഉയർന്ന സ്ഥലത്ത്
അറാറത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചു. ചെളിയിൽ താഴ്ന്നു പോയി എന്നല്ല, ഏതോ ഒരു സ്ഥലത്ത് ചെന്ന് മറിഞ്ഞു പോയി എന്നല്ല, ഉറപ്പിച്ചു എന്നാണ്.
പോയി എന്നല്ല, പോയി എന്നല്ല, ഉറപ്പിച്ചു എന്നാണ്.
ദൈവം നിങ്ങളെ അനുഗ്രഹത്തിൽ ഉറപ്പിക്കും, നന്മകൾ തന്നുറപ്പിക്കും, ഐശ്വര്യം തന്നുറപ്പിക്കും, സൗഭാഗ്യങ്ങൾ ദൈവം ഒരുക്കി തന്ന ഉറപ്പിക്കും.
ഉറപ്പിക്കും, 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 ഒരുക്കി ഉറപ്പിക്കും.
നല്ല ഭവനം തന്ന്, നല്ല ജോലി തന്ന്, നല്ല ഭാവി തന്ന്, നല്ല മക്കളെ നൽകി, നല്ല ജീവിതം നൽകി ഉറപ്പിക്കുന്നൊരു ദൈവമുണ്ട്.
ജോലി തന്ന്, ഭാവി തന്ന്, മക്കളെ നൽകി, ജീവിതം നൽകി ദൈവം ആരെ?
ആരെ? ദൈവത്തിൻ്റെ വാക്കിൽ നിൽക്കുന്നവനെ, ദൈവത്തിൻ്റെ ഹിതം അനുസരിക്കുന്നവരെ.
വാക്കിൽ നിൽക്കുന്നവരെ, അനുസരിക്കുന്നവരെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ പലരും നിങ്ങളെ കളിയാക്കുന്നുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ
ഒരു ദിവസം ഒരു ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് തന്നെ ഞാൻ വചനം കേൾക്കാതിരിക്കാൻ രാത്രിയിൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഫോണെടുത്ത് അലമാരിക്കകത്ത് പൂട്ടി വെച്ച് താക്കോല് കാണാത്ത രീതി വയ്ക്കും.
ഭാര്യ എൻ്റെ ഭർത്താവ് തന്നെ കേൾക്കാതിരിക്കാൻ ഉറങ്ങി എഴുന്നേറ്റ് ഫോണെടുത്ത് താക്കോല് കാണാത്ത സ്ഥിതി, രാവിലെ കേൾക്കാതിരിക്കാൻ അലമാരി പൂട്ടി വെക്കും.
ഇത് രാവിലെ ഈ വചനമൊന്നും കേൾക്കാതിരിക്കാൻ ഫോണെടുത്ത് അലമാരി പൂട്ടി വെക്കും. എന്നിട്ട് ഞാൻ ഫോൺ അന്വേഷിച്ച് നടക്കും.
അന്വേഷിച്ച് നടക്കും.
അത്ര പ്രശ്നമാണ് എൻ്റെ വീട്ടിൽ, ഇതിഷ്ടമല്ല.
പ്രശ്നമാണ് ഇഷ്ടമല്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ന ഒരു വ്യക്തി, നിങ്ങൾ ചില വചനം കേൾക്കുമ്പോൾ ആരുടെയൊക്കെയോ ജീവിതങ്ങളെ ദൈവാനുഗ്രഹത്തിലെത്തിക്കാൻ നോഹയെപ്പോലെ നിൽക്കുന്നവരാണ്, പെട്ടകമുണ്ടാക്കുന്നവരാണ്.
പ്രിയപ്പെട്ടവരെ, എന്ന ഒരു വ്യക്തി കേൾക്കുമ്പോൾ ജീവിതങ്ങളെ എത്തിക്കാൻ നിൽക്കുന്നവരാണ്.
പലരും കളിയാക്കും, പലരും വിമർശിക്കും, എന്തിനാ എനിക്ക് അയച്ചു തരുന്നത്, എന്നെ ഇനി ഞാനെന്തിനാ ഇത് കേൾക്കേണ്ടത്, എനിക്കൊരു അനുഗ്രഹവും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതിൽ താണു പോകാതിരിക്കാൻ, അതിൽ മുങ്ങിപ്പോകാതിരിക്കാൻ, അതിൽ നശിച്ചു പോകാതിരിക്കാൻ, അതിൻ്റെ മുകളിൽ നിൽക്കാൻ നിനക്ക് കഴിയണമെങ്കിൽ, അങ്ങനൊരു സൗഭാഗ്യം നിൻ്റെ ജീവിതത്തിൽ വരണമെങ്കിൽ, ഉയർന്നു നിൽക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം നിൽക്കണം, ദൈവത്തിൻ്റെ വാക്കിൽ അധ്വാനിക്കണം, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, വിശ്വസിക്കണം, ഏറ്റെടുക്കണം.
വന്നാലും പോകാതിരിക്കാൻ, പോകാതിരിക്കാൻ, മുകളിൽ നിൽക്കാൻ കഴിയണമെങ്കിൽ, വരണമെങ്കിൽ, കഴിയണമെങ്കിൽ വാക്ക് അധ്വാനിക്കണം, പ്രാർത്ഥിക്കണം, ഏറ്റെടുക്കണം. ഏറ്റെടുക്കണം.
അവിടെ നിൻ്റെ ജീവിതത്തിൻ്റെ സ്ഥാനം ചെളിക്കുഴിയിലല്ല, ഉയർന്നാണ്, മുകളിലാണ്.
ജീവിതത്തിന്റെ സ്ഥാനം കുഴിയിലല്ല, ഉയർന്ന മുകളിലാണ്.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അനുഗ്രഹം.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് ഞായറാഴ്ച ദിവസം ലോകം മുഴുവൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തെ ഒരു പടി കൂടെ ഉയർത്താൻ കാരണമാകട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഒന്ന് പറയാമോ? കർത്താവ്, ഇന്നത്തെ വചനം എന്നെ ഒരു പടി കൂടെ വളർത്തും, ഒരു പടി കൂടെ ഉയർത്തും. എൻ്റെ കുടുംബത്തിൽ ഒരു സ്റ്റെപ്പ് കൂടി അനുഗ്രഹം കയറി വരും, ഒരു പടി കൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എനിക്കൊരു നല്ല ദൈവാനുഗ്രഹത്തിൽ എൻ്റെ ജീവിതം ഉറയ്ക്കാൻ ഇടവരും. എൻ്റെ ജീവിതം ഈ ചെളിക്കുഴിയിൽ താന്നു പോകില്ല, ഈ പ്രശ്നത്തിൽ ആണ്ടു പോകില്ല. എൻ്റെ ജീവിതം അനുഗ്രഹമാകും, എൻ്റെ ജീവിതം ഒരു ബ്ലെസ്സിങ് ആകും. ഈ വചനം കേൾക്കുന്നവർ, ഇത് അയച്ചു കൊടുത്തവർ, ഇത് അനേകം വ്യക്തികൾ ഇന്ന് പുതിയതായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഓർക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം അത്ഭുതകരമായി സാധിച്ചു തരട്ടെ. നിങ്ങൾ കാണുന്നത് പ്രളയമായിരിക്കും, വെള്ളം ഉയർന്നു വരുന്നതായിരിക്കും, സകലതും തകരുന്നതായിരിക്കും, സകലം നശിച്ചു പോകുന്നതൊക്കെ ആയിരിക്കും കാണുന്നത്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇടതുവശത്ത് ആയിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം. നിനക്ക്, ദൈവവചനം കേട്ട നിനക്ക്, പ്രാർത്ഥിക്കുന്ന നിനക്ക്, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിനക്ക്, ദൈവത്തോട് നിലവിളിക്കുന്ന നിനക്ക്, ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടിന്മേൽ നിൽക്കുന്ന നിനക്ക്, കൈ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്ന നിനക്ക് ഒരനർത്ഥവും വരത്തില്ല, ഒരു കുറവും വരത്തില്ല. നിന്റെ ജീവിതത്തെ കേടുപാട് കൂടാതെ ഉയർത്തി നിർത്തുവാൻ ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. കേടുപാട് കൂടാതെ ഉയർത്തി നിർത്തുവാൻ ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ, സന്തോഷവും സമാധാനവും തരട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ, പ്രാർത്ഥനയുടെ ദിവസമായിരിക്കട്ടെ, സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കട്ടെ. ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെയുള്ള സമയങ്ങൾ ഒരു നല്ല ആഴ്ചയായിരിക്കട്ടെ, സന്തോഷമുള്ള ദിവസമായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സമ്പത്തും ഐശ്വര്യവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ, സമാധാനമുള്ള ജീവിതം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ വചനം അനുഗ്രഹമാണ്. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ ഒരാഴ്ച നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. അതോടൊപ്പം ഈ ആലയത്തിൽ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥന മേടിച്ചവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയം ഈ അഞ്ചരയ്ക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു നിയോഗത്തിരി കത്തിച്ചു വച്ച് ഈ വചനം കേട്ട് നിങ്ങൾ ആ നിയോഗത്തിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയവും ഈ അഞ്ചര സമയം തന്നെയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഇടവരട്ടെ. സാധിക്കുന്ന എല്ലാവർക്കും ഈ മെസ്സേജ് അയച്ചു കൊടുക്കുക. വചനങ്ങൾ കേൾക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. ആമേൻ.